എല്ലാവർക്കും നമസ്കാരം. പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ ഹം ബദലേം തോ യുഗ് ബദലേ എന്ന ഹിന്ദി പുസ്തകത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ വിശകലനമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ അർത്ഥം വളരെ ലളിതവും എന്നാൽ അതീവ ഗഹനവുമാണ്. നാം മാറിയാൽ യുഗം മാറും. അപ്പോ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മളിൽ പലരും എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, അല്ലേ? എന്തുകൊണ്ടാണ് നമ്മുടെ ലോകത്ത് എവിടെ നോക്കിയാലും ഇത്രയധികം പ്രശ്നങ്ങളും ദുരിതങ്ങളും? ഈ ചോദ്യത്തിനുള്ള ഒരു ഉത്തരമാണ് നമ്മളിന്ന് തേടുന്നത്. അപ്പോൾ ഈ പുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആശയം എന്താണെന്ന് വെച്ചാൽ, ലോകത്തിലെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണവും അതിനുള്ള പരിഹാരവും മറ്റെവിടെയുമല്ല, നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിൽ തന്നെയാണ്. ഇനി ആദ്യത്തെ ആശയത്തിലേക്ക് വരാം. ചില സമയങ്ങളിലില്ലേ, വളരണമെങ്കിൽ കുറച്ച് വേദനയുള്ള തിരുത്തലുകൾ ആവശ്യമായി വരും. ഇപ്പോ ഒരു കുട്ടി വാക്ക് കേൾക്കാതെ വരുമ്പോൾ അച്ഛനും അമ്മയും കുറച്ചൊന്ന് കർശനമായി ഇടപെടുന്നത് പോലെ തന്നെ. അതായത് പഠിക്കാൻ എപ്പോഴും രണ്ട് വഴികളുണ്ട്. ഒന്നുകിൽ സ്നേഹത്തോടെയുള്ള ഉപദേശങ്ങൾ കേട്ട് പഠിക്കാം, അല്ലെങ്കിൽ അത് ഫലിക്കാതെ വരുമ്പോൾ കഠിനമായ തിരുത്തലുകൾ വരും, ശിക്ഷകൾ വരും. അതൊരു ഓപ്ഷനല്ല, ഒരാവശ്യകതയായി മാറുകയാണ്. ഈയൊരു പഴഞ്ചൊല്ല് കേട്ടുനോക്കൂ. ഇതാ ആശയം എത്ര കൃത്യമായിട്ടാണ് പറയുന്നത്, അല്ലേ? സമാധാനപരമായ വഴികൾ കൊണ്ട് ഒരു നല്ല കാര്യം നേടാൻ പറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടി ശക്തമായിട്ട് തന്നെ ഇടപെടേണ്ടി വരും. ഇനി ഇതേ ആശയം കുറച്ചുകൂടി വലിയൊരു തലത്തിൽ എങ്ങനെയാ പ്രവർത്തിക്കുന്നതെന്ന് നോക്കിയാലോ? ഇത് ശരിക്കും രസകരമായ ഒരു കാര്യമാണ്. ഈ പുസ്തകം ഇതിനെ താരതമ്യം ചെയ്യുന്നത് ശിവന്റെ രൗദ്ര രൂപത്തോടാണ്. അതായത് തിന്മയെ നശിപ്പിച്ച് പുതിയൊന്നിന് തുടക്കം കുറിക്കുന്ന ആ ഭാവം. അപ്പോ ഈ പറയുന്ന സംഘർഷങ്ങളെല്ലാം ശരിക്കും നടക്കുന്നത് എവിടെയാണെന്നറിയോ? നമ്മുടെയൊക്കെ ഉള്ളിൽ തന്നെയാണ്. ഈ പുസ്തകം പറയുന്ന മനുഷ്യന്റെ മൂന്ന് അടിസ്ഥാന സ്വഭാവങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിലാദ്യത്തേതാണ് നരപശു. ഇതിന്റെ അർത്ഥം വലിയ ലക്ഷ്യങ്ങളോ ആദർശങ്ങളോ ഒന്നുമില്ലാതെ വെറുതെ ജീവിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. കഴിക്കുക, ഉറങ്ങുക, സ്വന്തം കാര്യം നോക്കി നടക്കുക, അത്രയുള്ളൂ. രണ്ടാമത്തേത് കുറച്ചുകൂടി അപകടം പിടിച്ച ഒന്നാണ് നരപിശാച്. ഇവരുടെ സ്വാർത്ഥത സ്വന്തം കാര്യത്തിൽ ഒതുങ്ങില്ല, അത് മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതിലേക്ക് പോകും. സമൂഹത്തിന് തന്നെ ദോഷം ചെയ്യുന്നൊരു പ്രവണതയാണിത്. ഇനി മൂന്നാമത്തെ വിഭാഗം, അതാണ് ദേവ് അഥവാ ദൈവിക സ്വഭാവമുള്ള മനുഷ്യർ. ഇവർ ജീവിക്കുന്നത് സ്വന്തം സുഖത്തിനുവേണ്ടി മാത്രമല്ല, മറ്റുള്ളവരുടെ നന്മയ്ക്കും ലോകത്തിന്റെ തന്നെ ക്ഷേമത്തിനും വേണ്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവരാണ് സമൂഹത്തിന്റെ വെളിച്ചം. പക്ഷേ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇതൊന്നും മൂന്ന് തരം മനുഷ്യരല്ല, ഒരിക്കലുമല്ല. മറിച്ച് ഈ മൂന്ന് സ്വഭാവങ്ങളും ഈ മൂന്ന് ശക്തികളും നമ്മളെല്ലാവരുടെയും ഉള്ളിലുണ്ട്. നമ്മുടെയൊക്കെ ഉള്ളിൽ ഇവ തമ്മിൽ ഒരു പോരാട്ടം എപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോ ഇത് നമ്മളെ അടുത്തൊരാശയത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇന്ന് നമ്മൾ ലോകത്ത് കാണുന്ന ഈ പ്രശ്നങ്ങളെയൊക്കെ ഒരു ആധുനിക ദേവാസുര സംഗ്രാമമായിട്ട് കാണാം. അതായത് നന്മയും തിന്മയും തമ്മിലുള്ള ഒരു വലിയ യുദ്ധം. അത് നടക്കുന്നത് പുറത്തല്ല, നമ്മുടെ എല്ലാം ഉള്ളിലാണ്. അപ്പോ നോക്കൂ, നമ്മുടെ ഉള്ളിലെ ഈ പോരാട്ടം പുറം ലോകത്ത് എങ്ങനെയാ പ്രതിഫലിക്കുന്നതെന്ന്.
രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളായും സമൂഹത്തിലെ അസ്വസ്ഥതകളായും കുടുംബത്തിലെ പ്രശ്നങ്ങളായും എന്തിനേറെ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സമാധാനമില്ലായ്മ വരെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഇനി പറയാൻ പോകുന്നത് കുറച്ചുകൂടി ആഴത്തിലുള്ളൊരാശയമാണ്. മനുഷ്യന്റെ കൂട്ടായ ചിന്തകൾക്ക്, അതായത് ഒരുപാട് പേരുടെ തിന്മയ്ക്കും സ്വാർത്ഥതയ്ക്കും പ്രകൃതിയെ വരെ സ്വാധീനിക്കാൻ കഴിയുമത്രേ. ക്ഷാമം, വെള്ളപ്പൊക്കം പോലുള്ള ദുരന്തങ്ങൾ പോലും ഇതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനമാകാമെന്നാണ് ഈ പുസ്തകം പറയുന്നത്. അപ്പോ സ്വാഭാവികമായും നമ്മുടെയൊക്കെ മനസ്സിലൊരു ചോദ്യം വരുമല്ലേ? ഇതൊക്കെ ശരി, പക്ഷേ ഇതിനിടയിൽ ഒരു തെറ്റും ചെയ്യാത്ത പാവങ്ങൾ എന്തിനാ കഷ്ടപ്പെടുന്നത്? ഈ പഴഞ്ചൊല്ല് ആ ചോദ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതൊരു ന്യായമായ ചോദ്യമാണ്. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, പക്ഷെ നിരപരാധികൾ എന്തിനാ സഹിക്കുന്നത്? എന്തായിരിക്കും ഇതിനൊരുത്തരം? ഈ പുസ്തകം നൽകുന്ന ഉത്തരം ഒരുപക്ഷേ നമ്മളെ ഞെട്ടിച്ചേക്കാം. എന്താണെന്ന് വെച്ചാൽ, ദൈവിക നിയമത്തിൽ നിസ്സംഗതയും ഒരു കുറ്റമാണ്. അതായത് ഒരു അനീതി കാണുമ്പോൾ അതെന്റെ വിഷയമല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത് അതിന് കൂട്ടുനിൽക്കുന്നതിന് തുല്യമാണ്. അതും ഒരു തെറ്റാണ്. ഇതിന്റെ ഉദാഹരണങ്ങൾ നോക്കിയാൽ ഇത് കൂടുതൽ വ്യക്തമാകും. ഒരു തീപിടുത്തം കാണുമ്പോൾ അത് കെടുത്താൻ സഹായിക്കാതിരിക്കുന്നത്, ഒരു മോഷണം കാണുമ്പോൾ ഒച്ച വെക്കാതിരിക്കുന്നത്, എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ പിന്നെ ഞാനെന്തിന് ഇടപെടണം എന്ന് ചിന്തിക്കുന്നത്, അതെല്ലാം ഒരു തരം ഒളിച്ചോട്ടമാണ്. അപ്പോൾ എന്താണ് ഇതിനൊരു പരിഹാരം? നമ്മൾ എന്തു ചെയ്യണം? എവിടെ നിന്നോ ഒരു രക്ഷകൻ വരാൻ വേണ്ടി കാത്തിരിക്കുകയല്ല വേണ്ടത്. മറിച്ച് നമ്മളിൽ ഓരോരുത്തരിലുമുള്ള ഈ സമൂഹത്തിലെ നല്ല മനുഷ്യരുടെ എല്ലാം ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ നന്മയെ, ആ ദൈവികതയെ ഉണർത്തുകയാണ് വേണ്ടത്. ഗീതയിൽ പറയുന്നില്ലേ, ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോൾ ഞാൻ അവതരിക്കുമെന്ന്. അത് ഒരു വ്യക്തിയുടെ വരവിനെക്കുറിച്ചല്ല പറയുന്നത്, മറിച്ച് തിന്മ കൂടുമ്പോൾ നന്മ ഒരുമിക്കുന്നതിനെയാണ്. നല്ല മനുഷ്യരുടെ ആ കൂട്ടായ ഉണർവാണ് യഥാർത്ഥ ദൈവിക ഇടപെടൽ. ഇതിനൊരു മനോഹരമായ ഉപമയുണ്ട്. കരിഞ്ഞുണങ്ങിയ പുല്ലില്ലേ, ആദ്യത്തെ മഴ പെയ്യുമ്പോൾ അത് വീണ്ടും തളിർത്ത് പച്ചപിടിക്കുന്നതുപോലെ, അതുപോലെയാണ് സമൂഹത്തിലെ നന്മയും. അത് ഉണങ്ങിക്കിടക്കുകയാണെങ്കിലും ഒരു നല്ല സമയം വരുമ്പോൾ വീണ്ടും തളിർക്കും. ചരിത്രത്തിലുടനീളം നമുക്കത് കാണാൻ പറ്റും. ഇതൊരു സൈക്കിൾ പോലെയാണ്. ആദ്യം തിന്മ ശക്തി പ്രാപിക്കുന്നു, എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ടാകുന്നു. അപ്പോൾ നന്മയുടെ ശക്തികൾ കുറച്ച് പിന്നോട്ട് പോയെന്ന് തോന്നും. പക്ഷേ ഒരു ഘട്ടം കഴിയുമ്പോൾ ദൈവികമായ ഇടപെടൽ വരും. നല്ല മനുഷ്യർ ഒന്നിക്കും. അവർ തമ്മിൽ ഒരു വലിയ പോരാട്ടം നടക്കും. അവസാനം നന്മ ജയിക്കും. ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മൾ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഈ യുദ്ധം ആളുകൾ തമ്മിലല്ല, മറിച്ച് അവരുടെ ഉള്ളിലെ ആശയങ്ങൾ തമ്മിലാണ്. ദൈവികമായ ചിന്തകളും ആസുരമായ ചിന്തകളും തമ്മിലുള്ള ഒരു പോരാട്ടമാണിത്. ഇവിടെ രസകരമായ ഒരു ഉപമ കൂടിയുണ്ട്. ഉറുമ്പുകൾക്ക് ചിറകുമുളക്കുന്നത് അവയുടെ മരണകാലമാകുമ്പോഴാണെന്ന് പറയും. അതുപോലെ തിന്മ അതിൻ്റെ ഏറ്റവും ഉയർന്ന നിലയിലെത്തുമ്പോൾ അതിൻ്റെ അഹങ്കാരം കൊണ്ടത് സ്വയം നാശത്തിലേക്ക് പോകും. കത്തിജ്വലിക്കുന്ന നന്മയുടെ വെളിച്ചത്തിലേക്ക് പാഞ്ഞു കയറി സ്വയം ഇല്ലാതാവും. അപ്പോ നമ്മൾ അവസാന ഭാഗത്തേക്ക് കടക്കുവാണ്. എങ്ങനെയാണ് നമുക്കൊരു നല്ല കാലമുണ്ടാക്കാൻ സാധിക്കുക? എന്താണ് നമ്മുടെ ഉത്തരവാദിത്തം? ഈ പറഞ്ഞ വലിയ കാര്യങ്ങളെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്പുകളാക്കി മാറ്റാം.
ഒന്നാമതായി, നമ്മുടെ ഉള്ളിൽ ആ നന്മയെ ഉണർത്തുക. രണ്ടാമത്, നമ്മളെപ്പോലെ ചിന്തിക്കുന്ന നല്ല മനുഷ്യരുമായി ഒത്തുചേരുക. പിന്നെ അനീതി കാണുമ്പോൾ പ്രതികരിക്കുക, നിശബ്ദരായിരിക്കരുത്. അങ്ങനെ നമുക്കെല്ലാവർക്കും ചേർന്ന് ഒരു നല്ല കാലം ഉണ്ടാക്കിയെടുക്കാം. ഒരുപക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഞാനൊരാൾ മാറിയതുകൊണ്ട് എന്ത് സംഭവിക്കാനാണ് എന്ന്. പക്ഷേ അങ്ങനെ ഓരോരുത്തരായി മാറുമ്പോൾ അത് വലിയൊരു മാറ്റത്തിന്റെ തരംഗമായി മാറും. ആ വെളിച്ചം കാണുമ്പോൾ മറ്റുള്ളവർക്ക് മാറാനുള്ള പ്രചോദനമുണ്ടാകും. അപ്പോൾ നമ്മുടെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. ഞാൻ, എന്റേത് എന്ന ചിന്തയിൽ നിന്ന് നമ്മൾ, നമ്മുടേത് എന്ന ചിന്തയിലേക്ക് മാറണം. സ്വാർത്ഥതയുടെ ലോകത്ത് നിന്ന് നിസ്വാർത്ഥതയുടെ ഒരു ലോകം പണിയണം. അതുകൊണ്ട് അവസാനം പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ഇതാണ്. ലോകം മാറാനായി നമ്മൾ ആരെയും കാത്തിരിക്കേണ്ടതില്ല. ആ വലിയ മാറ്റം തുടങ്ങേണ്ടത് നമ്മുടെ ഉള്ളിൽ നിന്നാണ്. കാരണം നമ്മൾ മാറുമ്പോൾ, നമ്മൾ ഓരോരുത്തരും മാറുമ്പോൾ ഈ യുഗം തന്നെ മാറും. തീർച്ച.